സനാതന ധർമ്മത്തിന്റെ ആധാരമായ ഋഗ്വേദത്തിലാണ് പറയുന്നത്, ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹുരാജന്യകൃതഃ ഊരു തദസ്യ വൈശ്യഃ പദ്ഭ്യാം ശൂദ്ര അജായത എന്ന് പറഞ്ഞത് ഋഗ്വേദത്തിലാണ്. വിരാട് പുരുഷന്റെ മുഖത്തു നിന്ന് ബ്രാഹ്മണനുണ്ടായെന്നും കാലിൽ നിന്ന് ശൂദ്രനുണ്ടായെന്ന് പറഞ്ഞത് ഋഗ്വേദത്തിലാണ്. തന്നെയല്ല, ഭാഗവത പുരാണം എന്ന് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പുരാണമുണ്ട്. ഇവിടെ സൂചിപ്പിച്ചത് ഈ വിരാട് പുരുഷന്റെ അംഗങ്ങളിൽ നിന്നുണ്ടാകുന്നവരെല്ലാം തുല്യരാണെന്നുള്ള നിലയ്ക്കാണല്ലോ. പക്ഷേ വളരെ വ്യക്തമായിട്ട് ഭാഗവത പുരാണത്തിൽ പറയുന്നത് വർണ്ണാനാം ആശ്രമാണാം ച ജന്മഭൂമ്യനുസാരണി ആസൻ പ്രകൃതയോ നൃണാം നീചൈർ നീചോത്തമോത്തമൈഹീന. അതായത് വിരാട് പുരുഷന്റെ ഉത്തമാംഗമായ ശിരസിൽ നിന്നുണ്ടായ ബ്രാഹ്മണർ ഉത്തമരും പാദത്തിൽ നിന്നുണ്ടായ ശൂദ്രർ അധമരുമാണ് എന്നാണ് ഭാഗവത പുരാണത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഈ ചാതുർവർണ്ണത്തിന്റെ സിദ്ധാന്തം അനുസരിച്ച് എല്ലാവരും അങ്ങ് മഹത്താണെന്നും തുല്യരാണെന്നും പറയുന്ന വാദം വിദണ്ഡവാദം മാത്രമാണ്. ഇനി ഈ വേദാന്തത്തിലെ സനാതന തത്വത്തെ പറ്റി ഇവിടെ സൂചിപ്പിച്ചല്ലോ. വേദാന്തത്തിലെല്ലാം ഭയങ്കര സനാതന ആശയങ്ങളാണ്, ലോകത്തിന് ഏറ്റെടുക്കാവുന്ന മഹത്തായ ആശയങ്ങളാണെന്നാ പറഞ്ഞത്. നിങ്ങൾ നോക്കൂ, ശങ്കരാചാര്യർ എഴുതിയ വേദാന്ത സൂത്രം അല്ലെങ്കിൽ ബ്രഹ്മസൂത്രത്തിൽ പറയുന്നത് എന്താണ്? ഇതശ്ച ന ശൂദ്രസ്യ അധികാരഃ യതസ്യ സ്മൃതേഹ ശ്രവണാധ്യയനാർത്ഥ പ്രതിഷേധോ ഭവതി. ശൂദ്രൻ എന്തില്ല? വേദം പഠിക്കാൻ അധികാരമില്ല. ശൂദ്രൻ വേദം പഠിച്ചാൽ എന്ത് ചെയ്യണം? ശ്രവണ പ്രതിഷേധസ്ഥാവത് അധഹാസ്യ വേദമുപസൃണത ത്രഭുജതുഭ്യാം ശ്രോത്ര പ്രതിപൂരണം ഇതി പദ്യുഹ വാ ഏതശ്മശാനം യത് ശൂദ്രസ്തസ്മാത് ശൂദ്രസമീപേനാധ്യേതവ്യം ഇതി ച. ശൂദ്രൻ സഞ്ചരിക്കുന്ന ഒരു പട്ടടയായതിനാൽ ശൂദ്രന്റെ സമീപം വേദം ഉച്ചരിക്കരുത് എന്നാണ് ഏറ്റവും വലിയ അദ്വൈത സിദ്ധാന്തകാര ഭാഷ്യകാരനായ ശങ്കരാചാര്യർ പറയുന്നത്. പിന്നെ വേദാന്തത്തിൽ എന്ത് സനാതന തത്വം ഉണ്ടെന്നാ പറയുന്നത്? നോക്കൂ, ഡോക്ടർ BR Ambedkar എന്താണ് പറഞ്ഞത്? ഏതൊരു യുക്തിയും നിഷേധിക്കുന്ന, ധാർമ്മികതയുടെ ഏതൊരു വിഭാഗവും നിഷേധിക്കുന്ന വേദങ്ങളും ശാസ്ത്രങ്ങളും ഡൈനാമിറ്റ് വെച്ച് തകർക്കണമെന്നാണ് ഡോക്ടർ BR Ambedkar പറഞ്ഞത്. അല്ലാതെ ഈ ജാതി വ്യവസ്ഥയെ പുകഴ്ത്തുന്ന പുസ്തകം 4 ദിവസവും 5 ദിവസവും 16 തിരിയിട്ട് വിളക്ക് വെച്ച് പൂജിക്കാനല്ല പറഞ്ഞത്. നമ്മൾ മറന്നു പോകരുത്. രണ്ട്, വസുദൈവ കുടുംബം എന്ന് പറഞ്ഞു. കേൾക്കുമ്പോ വലിയ ആശയമാണെന്ന് തോന്നും, നമ്മളും തെറ്റിദ്ധരിക്കപ്പെടും. ഈ തേനിൽ പുഴുങ്ങി പാവയ്ക്ക തിന്നാനിരിക്കും. അതുപോലെ എന്താണ് വസുദൈവ കുടുംബത്തിന്റെ കഥ? ആടിനോട് കുറുക്കൻ ചെന്ന് പറയുകയാണ്. പഞ്ചതന്ത്രം വായിച്ചു നോക്കിയാൽ മതി. ആടിനോട് കുറുക്കൻ ചെന്ന് പറയുകയാണ്, വസുദൈവ കുടുംബം, നമ്മളെല്ലാം ഒന്നല്ലേ, നമ്മളെല്ലാം ഒന്നല്ലേ. എന്തിനാണ് ആടിനോട് കുറുക്കൻ നമ്മളെല്ലാം ഒരു കുടുംബമല്ലേ എന്ന് പറയുന്നത്? വളരെ വ്യക്തമാണ്. അത് ആടിന്റെ ചോര ഊറ്റി കുടിക്കുവാനുള്ള കുറുക്കന്റെ തന്ത്രം മാത്രമാണ് വസുദൈവ കുടുംബം എന്ന് പറയുന്ന ആശയം. നമുക്ക് നമ്മുടെ മുമ്പിലുള്ളത് എന്താണ്? ഇന്ത്യൻ ഭരണഘടന സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും നമുക്ക് പ്രദാനം ചെയ്യുമ്പോൾ വസുദൈവ കുടുംബത്തിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. പുതിയ പ്രമാണം നമ്മുടെ മുമ്പിലുണ്ട്.
ഈ തത്വമസിയുടെ ആഭാസമതം ഞങ്ങൾക്ക് വേണ്ട എന്നാണ് നാരായണ ഗുരുസ്വാമികളുടെ നേർശിഷ്യൻ CV Kunhiraman പറഞ്ഞു. ഈ തത്വമസിയുടെ ആഭാസമതം ഞങ്ങൾക്ക് വേണ്ട. നോക്കൂ, ഛാന്ദോഗ്യോപനിഷത്ത് തത്വമസി പറയുന്നുണ്ട്. വലിയ തത്വമാണെന്നാ പറയുന്നത്. തതു ത്വമസി, അത് നീയാകുന്നു. രണ്ട് ബ്രാഹ്മണർ കൂടുമ്പോൾ മാത്രം പറയാവുന്ന ഒരു കാര്യമാണ് തത്വമസി. ഇന്ത്യയിൽ പ്രവർത്തിച്ചിട്ടേ ഇല്ല. ഡോക്ടർ BR Ambedkar പറഞ്ഞു, ഒരു കയ്യിൽ തത്വമസിയും മറുകൈയിൽ ജാതി വ്യവസ്ഥയും കൊണ്ട് നടക്കാൻ ഒരു ബുദ്ധിശൂന്യന് മാത്രമേ കഴിയൂ എന്നാണ് ഡോക്ടർ BR Ambedkar ഈ തത്വമസിയെ പറ്റി പറഞ്ഞത്. രണ്ട്, സർവേ സന്തു നിരാമയ, ആരും ദുഃഖമില്ലാതിരിക്കട്ടെ, ആരും ദുഃഖമില്ലാതിരിക്കട്ടെ എന്ന് പറഞ്ഞ പുസ്തകം തുറന്നു നോക്കിയാൽ കാണുന്നത് മുഴുവൻ ജാതി മാത്രമേ ഉള്ളൂ. ജാതി മാത്രം, തനി ജാതി, വർണ്ണാശ്രമം തന്നെയാണ് നമ്മൾ ഈ പുസ്തകം തുറന്നാൽ കാണുന്നത്. തത്വമസി പറയുന്ന ഛാന്ദോഗ്യോപനിഷത്തിൽ എന്താണ് പറയുന്നത്? ചണ്ടാളന്മാരെ യാഗശാലയിൽ പ്രവേശിപ്പിക്കാൻ പാടില്ലെന്ന് പറയുന്നത് ഈ തത്വമസി എഴുതിയ ഛാന്ദോഗ്യോപനിഷത്തിലാണ്. ബ്രഹ്മത്തെ പറ്റി പറയും, കേൾക്കുമ്പോൾ നമ്മൾ വലിയ ആശയമാണെന്ന് തോന്നും. പക്ഷേ ബൃഹദാരണ്യോപനിഷത്തിന്റെ ഭാഷ്യത്തിൽ ബ്രഹ്മത്തെ ശങ്കരാചാര്യർ ഇങ്ങനെ നിർവചിച്ചിരിക്കുന്നു. എന്താണ് നിർവചനം? ബ്രാഹ്മണ പുരുഷ സ്വരൂപ ഹേതുത്വാത് ബ്രഹ്മേത്യഭിധീയതേ. ബ്രാഹ്മണ പുരുഷന്റെ സ്വരൂപത്തെ ബ്രഹ്മം എന്ന് പറയുന്നു എന്നാണ് ശങ്കരാചാര്യർ ബൃഹദാരണ്യോപനിഷത്തിന്റെ ഭാഷ്യത്തിൽ പറഞ്ഞത്. തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന അനവധി വസ്തുതകളുടെ രൂപത്തിൽ ചില കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. നോക്കൂ, ഭൂമി, ആരുടെയും ഭൂമി നമ്മൾ കീഴടക്കിയിട്ടില്ല എന്നൊക്കെയാ പറയുന്നത്. നോക്കൂ, ബ്രാഹ്മണർക്ക് ഭൂമി ദാനം കൊടുക്കാൻ പറയുന്ന എത്രയോ രേഖകളുണ്ട്. ഇന്ത്യയിലെ കീഴാളർക്ക്, ഇന്ത്യയിലെ സാധാരണക്കാരായ പാവങ്ങൾക്ക് ഒരു പിടി അരി കൊടുക്കാൻ പറയുന്ന ഏതെങ്കിലും ഒരു പുരാണം എടുത്ത് കാട്ടാൻ ഈ ഹിന്ദുത്വവാദികളെ ഞാൻ വെല്ലുവിളിക്കുക. ഇന്ത്യയിലെ പാവങ്ങൾക്ക് നിങ്ങൾ ഒരു പിടി അരി കൊടുക്കണം, കഞ്ഞിവെള്ളം കൊടുക്കണം എന്ന് പറയുന്ന ഒരു വരി എടുത്തുകൊണ്ട് വരാൻ ഈ ഹിന്ദുത്വവാദികളെ ഞാൻ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുന്നു. സനാതനധർമ്മ സമഭാവനയാണെന്ന് പറയുന്നത്. എന്ത് സമഭാവന? ഏത് സമഭാവനയെ പറ്റിയാണ് പറയുന്നത്? നോക്കൂ, ഈ നമ്മുടെ Kerala ത്തിൽ ഇപ്പോഴും ശബരിമലയിൽ ഒരു അബ്രാഹ്മണൻ മേൽശാന്തിയാകാൻ പറ്റുന്നില്ല. നമ്മുടെ ബഹുമാന്യനായ രാധാകൃഷ്ണ മിനിസ്റ്ററുടെ കയ്യിലോട്ടൊരു പൊടിവിളക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഗുരുവായൂർ അമ്പലത്തിൽ സാമ്പാറിൽ കഷ്ണം അരിഞ്ഞിടത്തിൽ പട്ടിണി വേണമെന്ന് നമ്മൾ പറയുക. സനാതനധർമ്മ സമഭാവനയാണ് പോലും. നദികളെ സംരക്ഷിക്കണമെന്ന് പറയുന്നു, പ്രകൃതിയെ സംരക്ഷിക്കണമെന്ന് പറയുന്നു. പറയാം, ഒരു ബ്രാഹ്മണൻ ജീവിക്കുന്ന ആവാസ വ്യവസ്ഥയെ രക്ഷിക്കണമെന്ന് മാത്രമേ അയാൾ പറയൂ. ഇന്ത്യയിലെ കീഴാളരെ ബഹുജനങ്ങളെ രക്ഷിക്കണമെന്ന് പറയുന്ന ഒരു വാക്യം ഋഗ്വേദത്തിലുണ്ടെങ്കിൽ ഞാൻ എന്റെ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഗോ എന്ന വാക്കിന്റെ അർത്ഥം ചരാചരങ്ങൾ എന്നാണെന്ന് വേദങ്ങൾ വ്യാഖ്യാനിച്ച യാസ്കന്റെ നിരുക്തത്തിൽ ഗോ എന്ന് പറയുന്ന ചരാചരങ്ങളാണെന്ന് യാസ്കന്റെ നിരുക്തത്തിൽ എവിടെയുമില്ല. ആധികാരികമായ സംസ്കൃത വേദ നിഘണ്ടുവാണ് യാസ്കന്റെ നിരുക്തം. എവിടെയാണ് പറയുന്നത് ഗോ എന്ന് പറയുന്ന ചരാചരമാണെന്ന്?
14-ാം നൂറ്റാണ്ടിൽ ഋഗ്വേദത്തിന് ആധികാരികമായ ഭാഷ എഴുതിയ സായണന്റെ ഭാഷ എടുത്ത് നോക്കൂ. ഗോ എന്ന് പറയുന്ന ചരാചരമാണ്. ഇങ്ങനെ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാക്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളെ ഈ വിഷം കഷായം പോലെ ദശമൂലാരിഷ്ടം കുടിപ്പിക്കുന്നവരെ കുടിപ്പിച്ചിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ്യം നേടിയവരാണ് എന്നൊക്കെയാണ് പറയുന്നത്. നോക്കൂ, വ്യവഹാരമാല എന്ന് പറയുന്ന Kerala ത്തിൽ രചിക്കപ്പെട്ട ഒരു പുസ്തകത്തിൽ പറയുന്നത് ബ്രാഹ്മണനെ പോലെ പൂണൂല് ഇട്ട് നടക്കുന്ന ശൂദ്രന് രാജാവ് കഠിന ശിക്ഷ കൊടുക്കണമെന്നാണ്. രാജാവ് കഠിന എന്ന് പറഞ്ഞാൽ ഒരിക്കലും കർമ്മബ്രാഹ്മണ്യം അംഗീകരിക്കുന്നേയില്ല എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. മാതാവിന് പ്രാധാന്യം നൽകണമെന്നൊക്കെയാണ് പറയുന്നത്. മനുസ്മൃതി എടുത്തൊന്ന് വായിച്ചു നോക്കാൻ ഞാൻ ഇവരോട് അഭ്യർത്ഥിക്കുകയാണ്. മനുസ്മൃതിയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് സ്ത്രീകളോട് പെരുമാറേണ്ടത്, എങ്ങനെ സ്ത്രീകളെ കാണണം എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. യസ്മൈ ദദ്യാ പിതാത്വേന ഭ്രാതാവാനുമതേ പിതുഃ തം ശുശ്രൂഷേത ജീവന്തം സംസ്ഥിതം ച ന ലംഘയേത്. പിതാവോ പിതാവിന്റെ അനുമതിയോടുകൂടി സോദരനോ സ്ത്രീയെ ആർക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നുവോ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സ്ത്രീ അയാളെ ശുശ്രൂഷിക്കണം. ആണുങ്ങളുടെ കൈയൊക്കെ മാങ്ങ പറിക്കാൻ പോയോ? സ്ത്രീകളെപ്പോഴും ആണുങ്ങളുടെ കാല് കെട്ടിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇങ്ങനെ സ്ത്രീ വിരുദ്ധമായ സ്ത്രീകളെ മനുഷ്യരായി പോലും പരിഗണിക്കുക. നിങ്ങൾ വിചാരിക്കും ഇത് മനുസ്മൃതിയിൽ മാത്രമാണ് പറയുന്നത്. അല്ല, ഇന്ത്യയിൽ എഴുതപ്പെട്ട ഇതിഹാസ പുരാണ പാഠങ്ങൾ ഏതെടുത്ത് പരിശോധിച്ചാലും സ്ത്രീകളുടെ സേവ ആവശ്യപ്പെടുന്ന ത്രൈവർണിക പുരുഷ മേധാവിത്വമാണ് ഇതിലെല്ലാം കാണുന്നത്. ശീലാവതിയുടെ കഥ പറഞ്ഞിട്ടാണ് ഇന്ത്യയിലെ സ്ത്രീകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശീലാവതി തന്റെ ഭർത്താവ് കുഷ്ഠരോഗിയായിരുന്നു. ആ കുഷ്ഠരോഗിയുടെ കുഷ്ഠം പിടിച്ച വിരല് കിടക്കുന്ന ആ വിരലെടുത്തു മാറ്റി ശീലാവതി ചോറുണ്ടു എന്നാണ് ശീലാവതിയുടെ പാതിപത്യത്തിന്റെ കഥ പറഞ്ഞു വെക്കുന്നത്. ഒരു ദിവസം ശീലാവതിയുടെ ഭർത്താവ് പറഞ്ഞു, എനിക്ക് വേശ്യാലയത്തിൽ പോകണം. ഇദ്ദേഹത്തെ താങ്ങിയെടുത്തുകൊണ്ട് ശീലാവതി വേശ്യാലയത്തിൽ പോയി. ആ പാതിവൃത്യ ശക്തി കൊണ്ട് ശീലാവതിക്ക് സൂര്യനെ തടയാൻ കഴിഞ്ഞു എന്നാ പറയുന്നത്. സൂര്യനെ തടഞ്ഞിട്ട് എന്ത് കാര്യം? നമ്മുടെ നിത്യജീവിത വൃത്തി നടക്കണ്ടേ? സ്ത്രീകൾ പറഞ്ഞു, നിങ്ങൾ മാറി ചായ ഇടും, ഞങ്ങൾക്ക് സൂര്യനെ ഒന്നും തടയണ്ട. രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നു, ഞാൻ ജന്മം കൊണ്ട് ബ്രാഹ്മണനാണ്, കർമ്മം കൊണ്ട് ഞാൻ ശൂദ്രനായി പോയി, പക്ഷെ ഞാൻ ജന്മം കൊണ്ടാരാണ്? ബ്രാഹ്മണനാണ് എന്ന് സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട അധ്യാത്മരാമായണത്തിൽ വാൽമീകി തന്നെ പറ്റി കൃത്യമായി ഇങ്ങനെ സംസ്കൃതത്തിൽ രചിക്കപ്പെട്ടിരിക്കുന്ന ആധികാരികമായ ഗ്രന്ഥപാഠങ്ങളിൽ വ്യാസനും വാൽമീകിയും ദളിതരല്ല ബ്രാഹ്മണർ തന്നെയാണ് എന്ന് ഈ ഗ്രന്ഥപാഠങ്ങൾ തന്നെ വ്യക്തമാക്കിയിട്ടും നമ്മുടെ മുമ്പിൽ നിന്ന് ബ്രാഹ്മണ്യവാദികൾ ഇവരൊക്കെ ഇങ്ങനെ ദളിതരാണെന്ന് പറഞ്ഞു ഇന്ത്യയിലെ ദളിതർക്കിടയിലേക്ക് ഈ സനാതന ധർമ്മത്തെ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് പറയാതെ വയ്യ. വിശ്വാമിത്രന്റെ കഥ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
വിശ്വാമിത്രൻ ബ്രാഹ്മണ്യം നേടാൻ ശ്രമിച്ചിട്ട് എന്തുണ്ടായി എന്ന് നാരായണ ഗുരുസ്വാമികൾ ചോദിക്കുന്നുണ്ട്. ഗുരുസ്വാമികൾ പറഞ്ഞു, വിശ്വാമിത്രൻ ഏതാണ്ട് ഒരങ്കുലത്തിൽ വ്യത്യാസത്തിലുള്ള, അതായത് ബ്രാഹ്മണനും ക്ഷത്രിയനും തമ്മിൽ ഒരങ്കുലം വ്യത്യാസമല്ലേ ഉള്ളൂ, ആ ഒരങ്കുലം വ്യത്യാസത്തിലുള്ള വിശ്വാമിത്രൻ ബ്രാഹ്മണ്യം നേടാൻ ഇത്രയധികം കഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം എന്താണ് എന്ന് നാരായണ ഗുരുസ്വാമികൾ പരിഹസിക്കുകയും മറ്റൊരിക്കൽ തന്റെ ശിഷ്യൻ പൂണൂല് വിട്ടുകൊണ്ട് നാരായണ ഗുരുസ്വാമികളുടെ മുൻപിൽ വന്നപ്പോൾ ഗുരുസ്വാമികൾ ചോദിച്ചത്, ഈ പൂണൂൽ എന്തിനു കൊള്ളാം, വേണമെങ്കിൽ താക്കോലിട്ടുകൊണ്ട് നടക്കാം എന്നാണ് ഗുരുസ്വാമികൾ ഈ പൂണൂലിനെ തന്നെ പരിഹസിച്ചത് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് സംസ്കൃത സൈദ്ധാന്തികനും സംസ്കൃതത്തിൽ കാളിദാസന്റെ കൃതികൾക്ക് ആധികാരികമായ വ്യാഖ്യാനം ചമച്ച മല്ലിനാഥൻ 14-ാം നൂറ്റാണ്ടിൽ എഴുതി, നാമൂലം ലിഖ്യതേ കിഞ്ചിത് ന അനപേക്ഷിതമുച്യതേ, ആധികാരികമല്ലാത്ത ഗ്രന്ഥപാഠങ്ങൾ ഉദ്ധരിച്ചല്ലാതെ ഞാൻ ഒരു വാക്യം പോലും ഇവിടെ പറയില്ല എന്നാണ് മല്ലിനാഥൻ കാളിദാസന്റെ രഘുവംശത്തിനും കുമാരസംഭവത്തിനും എഴുതിയ കൃതിയിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇവിടെ ആധാരമാക്കുന്നത് ഗ്രന്ഥപാഠങ്ങളെയാണ്, ഗ്രന്ഥത്തെളിവുകളെയാണ്. ആ ഗ്രന്ഥത്തെളിവുകളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ പി കെ കൃഷ്ണദാസൻ ഉന്നയിച്ച വാദങ്ങളെല്ലാം സമ്പൂർണ്ണമായി സത്യവിരുദ്ധവും വാസ്തവ വിരുദ്ധവുമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.